പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്നലെ karuvarakundu panchayat ഹാള് വെച്ച് വീണ്ടും നമ്മുടെ karuvarakundu ഒരുമിക്കുകയാണ്. ഏഹ് നമുക്കറിയാം, എല്ലാ മേഖലയിലും നമ്മൾ ഒരുമിച്ചിട്ട് വിജയം കണ്ടതാണ്. അപ്പോൾ എന്താ സംഭവം നിങ്ങൾ, നമ്മുടെ ബഡ്സ് സ്കൂള്, ഭവനംപറമ്പിലുള്ള ബഡ്സ് സ്കൂള് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ഇനി സ്വന്തം കെട്ടിടത്തേക്ക് മാറണം, സ്വന്തം കെട്ടിടം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഇങ്ങോട്ട് karuvarakundu പഞ്ചായത്തിൽ ഫെസ്റ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ജനുവരി ലാസ്റ്റോട് കൂടിയാണ് ആ ഫെസ്റ്റ് വരുന്നത്. മൂന്നാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റാണ്. അപ്പോൾ നമുക്കറിയാം, എല്ലാ മേഖലയും ഏത് മേഖല എടുത്താലും karuvarakundu നമ്മൾ ഇറങ്ങിയത് വിജയിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതും തന്നെ നമുക്ക് ഈ ഒരു ഫെസ്റ്റ് ഏഹ്, നമുക്ക് വിജയിപ്പിച്ചെടുക്കണം. ഈ ഒരു ഏഹ്, ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നല്ലൊരു കെട്ടിടത്തിൽ, നല്ല സൗകര്യത്തോടുള്ള ഒരു കെട്ടിടത്തിൽ അവർ ഇനി പഠിത്തം മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘ രൂപീകരണം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഏഹ്, വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷ്, അതുപോലെ തന്നെ സെക്രട്ടറി സാനിർ, ഏഹ്, ക്ലബിൻ്റെ പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ഏഹ്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സംഘടന എല്ലാവരും പങ്കെടുത്തൊരു ചടങ്ങാണ്. പല ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ചർച്ചയും വീഡിയോയും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നു. അതിൻ്റെ മറ്റു വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏഹ്, നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിൽ.
നമ്മുടെ കരുവാരകുണ്ടിലെ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഡ്സ് സ്കൂള് വളരെ പരിമിതമായ സൗകര്യത്തിൽ പത്ത് നാൽപ്പത്തഞ്ചോളം വരുന്ന നമ്മുടെ ഈ നാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ, നമ്മളെപ്പോലത്തെ ഒന്നും തന്നെ ഓടി നടക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പ്രയാസമില്ലാതെ എക്കാലത്തും രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ വേദനയായി മാറിയ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ജീവിച്ചിരിക്കുന്ന കാലത്ത് വിദ്യ നേടുന്നതിന് വേണ്ടി ചെന്ന് ചെല്ലി ഇരിക്കുന്ന സ്കൂളിൻ്റെ അസൗകര്യം വളരെ നമ്മ ഓരോരുത്തർക്കും അറിയാം. അത്രയും അവിടുത്തെ ആ രക്ഷിതാക്കൾക്കും നമ്മുടെ നാട്ടുകാർക്കും ഒക്കെ അറിയാം. അവിടെ വ്യവസായ എസ്റ്റേറ്റിൻ്റെ ഭാഗമായി പഴയ കാലത്ത് പാലിയേറ്റീവിൻ്റെ ഒക്കെ ആ ഒരു സൗകര്യത്തിന് വേണ്ടി ആ ഷീറ്റൊക്കെ ഇട്ട ഷെഡിന് തൊട്ടപ്പുറത്ത് ചെറിയ സൗകര്യത്തിലാണ് അവർ നിൽക്കുന്നത്. ഒരു പക്ഷേ നമ്മളൊക്കെ തന്നെ നാളെ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ നാളെ നമ്മളൊക്കെ സമാധാനം പറയേണ്ട കാര്യം ആ ഒരു അവസ്ഥ വരെയുള്ളവരാണ് അവർ. അപ്പോൾ നമ്മുടെ കടമ എന്നുള്ള നിലക്ക് അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇനി അവർ ബാക്കിയുള്ളവർക്കൊക്കെ സൗകര്യപ്രദമാകുന്ന തരത്തിലേക്ക്, നമ്മുടെ നാടിൻ്റെ മഹിമ നിലനിർത്തുന്ന തരത്തിലേക്ക് നമുക്ക് ഒരു സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് നമുക്ക് സ്ഥലത്തിൻ്റെ ആ പോരായ്മയാണ് നമുക്ക് ഉള്ളത്. സ്ഥലം നമുക്ക് സംഭാവന ചെയ്യാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി നമ്മളൊക്കെ തന്നെ പല ആളുകളും ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. പക്ഷേ അതൊന്നും വിജയം കാണാതെ പോയി. സ്ഥലം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും എം എൽ എക്കും എം പിക്കും ഒക്കെ അതിന് ഫണ്ട് മാറ്റി വെക്കാം. അതോടൊപ്പം തന്നെ കുടുംബശ്രീ ജില്ലാ മിഷനും അതുപോലെ സംസ്ഥാന ഗവൺമെന്റിനുമൊക്കെ ഇഷ്ടംപോലെ ഫണ്ട് നമുക്ക് അതിനനുവദിക്കും. പക്ഷേ.
എന്ന എങ്ങനെയാണ് തുടങ്ങിയത് ഏറെക്കുറെ അതേപോലെ തന്നെയാണ് ഇപ്പോഴും നമുക്കറിയാം. ഒരു ചുറ്റുമതിലും ചെറിയ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരവസ്ഥ ശോചനീയ അവസ്ഥ തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെ മറികടക്കാമെന്നുള്ള നിലയ്ക്ക് നമ്മൾ ആലോചിച്ചപ്പോൾ പ്രധാനമായി സ്കൂള് പുതുതായി സ്ഥാപിക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യം അതിന് പറ്റിയൊരു സൗകര്യപ്പെട്ട സ്ഥലമാണ്. അത് പല നിലക്കും നിങ്ങൾക്കറിയാം, ഫേസ്ബുക്കിലൊക്കെ ഞാൻ പല ആളുകളോടും നേരിട്ടൊക്കെ ഞാൻ പല നിലക്കും.
അതിനുദ്ദേശിക്കുന്നത് നമ്മുടെ എല്ലാ ചരിത്ര പ്രദർശനം, അതേപോലെ ഭക്ഷ്യമേള, അതേപോലെ നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ സ്റ്റാളുകൾ, അങ്ങനെ ഗവൺമെൻറ് സംവിധാനത്തിലുള്ള സ്റ്റാളുകളൊക്കെ ഒരുക്കി, അതോടൊപ്പം ഒരു മെഗാ കാർണിവലും സ്റ്റേജ് പ്രോഗ്രാമുകളടക്കം നടത്തണം എന്നാണ് കഴിഞ്ഞ ബോർഡിലും അതേപോലെ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നതിന് ശേഷം അതിലൊക്കെ എടുത്തിട്ടുള്ള തീരുമാനം. ആ തീരുമാനം ഈ ഒരു സംഘാടക സമിതി വിളിച്ച് അതിൻ്റെ ചുമതലകളും പുതുതായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കേട്ട് ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളൊക്കെ ഒപ്പം ഇതിൻ്റെ സജീവമായിട്ടുള്ള സാന്നിധ്യമാവാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമുക്കിവിടെ വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു പ്രോഗ്രാം കമ്മിറ്റി നമുക്ക് രൂപീകരിക്കണം. അതേപോലെ നമ്മുടെ ഫിനാൻസ് കമ്മിറ്റി, അതേപോലെ പരസ്യം, ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, stage light and sound, volunteers, സ്റ്റാളുകൾ, പ്രവർത്തന നമ്മുടെ പ്രവേശന കൗണ്ടറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പശ്ചാത്തല സൗകര്യമൊരുക്കൽ, ഗതാഗതം, പ്രൊമോഷൻ തുടങ്ങിയ ഒരുപാട് സബ് കമ്മിറ്റികളും നമുക്ക് ഇതിന് ആവശ്യമായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളിതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കരുവാരക്കുണ്ട് ക്ലബ്ബ് അസോസിയേഷനുമായിട്ട് ആദ്യമായി ഒരു ചർച്ച, ജനറൽ മെമ്പേഴ്സുമായിട്ട് ഏഴ് അംഗ ജനറൽ മെമ്പേഴ്സുകളുമായിട്ട് ഒരു ചർച്ച നടത്തുകയുണ്ടായി. അത് നമ്മുടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും അതേപോലെ ക്ലബ്ബ് അസോസിയേഷനും പൗരാവലിയും ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. അതിന് നമുക്ക് ഏകദേശം ഒരു മുപ്പത് സെൻറ്റ് ഭൂമി നമുക്ക് നമ്മളതായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് വാങ്ങണം എന്നുള്ളൊരു വലിയ ദൗത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
മുപ്പത് സെൻറ്റ് സ്ഥലം നമുക്കിവിടെ കുറേ മുതലാളിമാരൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ചോദിച്ചാൽ തന്നെ ചിലപ്പോൾ തരാൻ സാധ്യതയൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് ഇപ്പോൾ ആയിരം കൂപ്പൺ വെച്ചാൽ പത്ത് ലക്ഷം കിട്ടും.
നമ്മളെ പരിപാടിക്ക്. അതുപോലെ ഈ സ് പരിപാടി ഈ പതിനാറാം തീയതിക്കത്തെ ഫെസ്റ്റ് വെച്ചതുകൊണ്ട് ചിലപ്പോൾ ഈ സ്ഥലം മുപ്പത് സെൻറ്റിലുള്ള പൈസ ആയി- ആയിക്കോളുന്നില്ല. അപ്പം നമുക്ക് റെസീറ്റ് അടിച്ചിട്ട് ചില ആൾക്കാർ പല സംഖ്യ ഓഫർ തരും. അതാരും അറിയാതെ തരുന്ന പൈസ ഉണ്ടാവും. ഈ പാവപ്പെട്ട കയ്യും കാലില്ലാത്ത കുട്ടികൾക്ക് ഒരു സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വയസ്സായ സ്ത്രീകളെ ചിലപ്പോൾ അറിയാതെ ചിലപ്പോൾ സ്വർണ്ണമോ എന്തെങ്കിലുമൊക്കെ തരും. ഇപ്പം നമ്മൾ തന്നെ എൻ്റെ അമ്മയോട് പറഞ്ഞാലും എൻ്റെ അമ്മയും തരും. അങ്ങനെ എല്ലാ ആൾക്കാരും അങ്ങനെ സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് രാഷ്ട്രീയം നോക്കരുത്. ഇപ്പോൾ ക്ലബ്ബുകാർ സഹായിക്കുന്നുണ്ട്, പൗരാവലി ഉണ്ട്, എല്ലാവരും നല്ല ഇപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ എം പി ഉണ്ടെങ്കിൽ എം പിനെ പറ്റിയിട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടട്ടെ. എൽ- അവരൊക്കെ കൂടിയല്ല Anilkumar M L A, block panchayat block president Thankammu, അതുപോലെ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും എല്ലാവരെയും കൂട്ടി ഒറ്റക്കെട്ടായി നിന്ന ഈ ബഡ്സ് സ്കൂൾ.
പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ അവരെ പിന്നെ അവർക്ക് വേണ്ടി ഉള്ള വിദ്യാലയം ഏറ്റവും മോശമായ സ്ഥിതിയിലാണുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൗതിക വിദ്യാലയങ്ങൾ സംസ്ഥാനത്ത് തന്നെ മാതൃകയാവുമ്പോൾ നമ്മുടെ ബഡ്സ് സ്കൂള് നേരെ തിരിച്ച ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. അത് നമ്മളെ കരുവാരകുണ്ടിലെ ഭരണസമിതിക്ക് മാത്രമല്ല മുഴുവൻ ജനങ്ങൾക്കും അത് ഒരു അപമാനമാണ്, മാറ്റിയെടുക്കേണ്ടത്. കഴിഞ്ഞ വർഷങ്ങളിലുമൊക്കെ ആസൂത്രണ സമിതി യോഗം ചേരുമ്പോഴൊക്കെ നമ്മളിതിന് ഫണ്ട് വെക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം, നമുക്ക് സ്ഥലം വാങ്ങാൻ ആ ഒരു രീതിയിൽ സ്ഥലം വാങ്ങി ഒരു നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ കുറേയേറെ പരിമിതികളുണ്ട്. ചില നൂലാമാലകൾ അതിലുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അത് മുന്നോട്ട് പോകാനും കഴിയാത്ത സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി പുറമ്പോക്ക് ഭൂമിയുണ്ട്. ഈ പുറമ്പോക്ക് ഭൂമികൾ നമുക്ക് ഇത്തരത്തിൽ കണ്ടെത്തി.
ആ ബഡ്സ് സ്കൂളിൽ സന്ദർശിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അതിൻ്റേതായ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ വരാത്ത ആൾക്കാരുണ്ടാവില്ല. അത്രക്കും പ്രയാസം നിറഞ്ഞൊരു രീതിയിലാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പല ആളുകളും ഇപ്പോൾ പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുറമ്പോക്ക് ഭൂമി ഉണ്ടല്ലോ, അത് ഏറ്റെടുത്താലെന്ന്. അപ്പോൾ അതിൻ്റെ സാങ്കേതികത്വം ഇപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ബോധ്യമായിട്ടുണ്ടാവും. അപ്പോൾ അത്തരം ഒരു സമയത്ത് നമ്മുടെ ഈ സ്ഥലം മുപ്പത് സെൻറ്റ് എന്നല്ലാതെ കുറ ഏറ്റവും കുറവ് മുപ്പത് സെൻറ്റെങ്കിലും ഇല്ലാതെ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ വേണം. കാരണം കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നെ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ പിന്നെ സ്ഥലം അതിനെ തൊട്ട് ചാരി കിട്ടണമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ.
പാർക്കിൻ്റെ നമ്മുടെ പഴയ സാധനങ്ങൾ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നതിനടുത്താണ് അവരെ സ്ഥാപനമുള്ളത്. അവിടെ പോയ ആൾക്കാർക്കറിയാം, വേനൽക്കാലമായി നല്ല ചൂടാണ്. എന്നാലും ഗ്രാമപഞ്ചായത്തിൻ്റെയും നമ്മുടെ നാട്ടിലെ സാംസ്കാരിക സംഘടനയിലൂടെയും എല്ലാം എല്ലാ നിലക്കുമുള്ള സഹകരണവും സഹായവും അവർക്കുണ്ട്. എങ്കിലും നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ ചോദ്യം, ഇത്രയധികം പുറമ്പോക്കുള്ള ഒരു സ്ഥലത്ത് സ്ഥലമെടുപ്പിന് വേണ്ടിയിട്ട് ഒരു പരിപാടി നടത്തണോ എന്ന രീതിയിൽ ഇന്നലെ വരെ വളരെയധികം ഉത്തരവാദിത്തമുള്ള ഈ നാട്ടിലുള്ള ഒരു ഭരണ സ്ഥിരാകേന്ദ്രത്തിൻ്റെ തലപ്പത്തുള്ളൊരു വ്യക്തി ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ചോദിച്ചു, കരുവാരകുണ്ടിൽ ഇത്രയും പുറമ്പോക്കുണ്ടായിട്ട് സ്ഥലമെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി നടത്തണോ? ആളുകൾ സഹകരിക്കും, സഹകരിക്കാതിരിക്കൂല, പരിപാടി വിജയിക്കും. നമ്മളിതിൻ്റെ നെഗറ്റീവും ചർച്ച ചെയ്യണമല്ലോ. ഒരു പരിപാടി വെക്കുമ്പോൾ പോസിറ്റീവ് മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, പരിപാടി വിജയിക്കും, സംശയമൊന്നുമില്ല. പക്ഷേ ഇത്രയും പുറമ്പോക്കുണ്ടായിട്ട് എന്തിനാണ് ഇങ്ങനെ ആളുകളെ പിഴിയാൻ വേണ്ടി ഒരു പരിപാടി നടത്തുന്നത്? ഇപ്പൊ ഒരു മന്തി ചലഞ്ച് നടത്തിയിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരിക്കലും പുറമ്പോക്കിൽ നിർമ്മാണ പ്രവർത്തനം ഈ രീതിയിൽ ഈ കുട്ടികൾക്ക് നടത്താൻ കഴിയില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലെല്ലാം വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ചർച്ച നമ്മുടെ മുൻപിലേക്ക് വന്നാൽ അത് പ്രാവർത്തികമാക്കാൻ സാധ്യമല്ല. ഇങ്ങനെ സ്ഥലം ഏറ്റെടുത്താൽ മാത്രമേ ഇവർക്ക് കെട്ടിടവും അനുബന്ധ കാര്യങ്ങളും വരികയുള്ളൂ എന്ന് ജനങ്ങളോട് പറയാനും.
കരുവാരകുണ്ടിൽ ബഡ്സ് സ്കൂൾ ഉണ്ടായിട്ട് ഏകദേശം പിന്നെ രണ്ടായിരത്തി പതിനാല്, അതായത് ഒൻപത് പത്ത് വർഷമാവാനായി. എന്നിട്ടും നമ്മുടെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളുടെ പകുതി സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ, കുട്ടികൾ ഇതുവരെ നമ്മുടെ കൺമുന്നിലൊക്കെ പിന്നെ കഴിഞ്ഞുകൂടിയിരുന്നത്. അത് ശരിക്ക് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു നാണക്കേട് കൂടിയാണ് ശരിക്കത്. അപ്പൊ അതിന്റെ കുറെ സാങ്കേതിക പ്രശ്നങ്ങൾ ഇപ്പോ ജെയിംസ് മാഷ് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടത്. കാരണം നമുക്കൊക്കെ ഇവിടെ നൂറുകണക്കിന് ഏക്കർ പിന്നെ പുറമ്പോക്ക് ഭൂമി ഉണ്ടല്ലോ, പിന്നെ ഇപ്പൊ എന്താ ഇതിനൊക്കെ പ്രശ്നം? എം പിയും എം എൽ എയും ജില്ലാ പഞ്ചായത്തൊക്കെ പല സ്ഥലങ്ങളിലും ഫണ്ട് അനുവദിക്കുന്നുണ്ട് എന്നൊക്കെ പലരും പറയുന്നു. സത്യാവസ്ഥ അറിയില്ലായിരുന്നു. അപ്പൊ ഏതായാലും ഇതൊരു വളരെ മഹത്തായ കർമ്മത്തിലാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടതിനി കരുവാരകുണ്ട് ക്ലബ് അസോസിയേഷനൊക്കെ നടത്തിയതുപോലെ ഇപ്പൊ നമ്മുടെ ഒരു പത്ത് അൻപത് അൻപത് ലക്ഷത്തിലേറെ രൂപയുടെ ഒരു മഹത്തായ മന്തി ചലഞ്ച് നടത്തി കരുവാരകുണ്ട് കേരളത്തിൽ തന്നെ ഒരു മാതൃകാ ഗ്രാമമായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ മുപ്പത്.